നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 02/07/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 193 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 135 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ 25 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 88 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 31 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 86 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 7 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 89 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,400 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,300 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 193 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 190 രൂപ. ISS ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 175 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 125 രൂപ വരെ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,160 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,020 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 65 രൂപ മുതൽ 70 രൂപ വരെയും, കശുവണ്ടി 116 രൂപ, കൊക്കോ 280 രൂപ മുതൽ 350 രൂപ വരെയും, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 380 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 382 രൂപ 50 പൈസ, കൊപ്ര എടുത്തപടി 254 രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 260 രൂപ, ജാതിപത്രി ചോപ്പ് 1000 രൂപ, ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 420 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1600 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ, ഗ്രാമ്പു 815 രൂപ, നാടൻ 910 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 480 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 664 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 654 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 684 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 48 രൂപ, പഴം 60 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 10,500 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ, ഏലം ഉണക്ക കിലോ 2200 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2200 രൂപ, നേന്ത്രക്കായ കിൻഡൽ 3200 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.